S S L C plus two result വന്നപ്പോൾ നിരവധി വിദ്യാർത്ഥികൾ ഉന്നത മാർക്കോടെ വിജയിച്ചിരിക്കുകയാണ്. അത്തരം വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിൻ്റെ വിഷയത്തിൽ വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. പല രക്ഷിതാക്കളും നമ്മളുമായിട്ട് ഇത്തരം അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഉപരിപഠനത്തിൻ്റെ വിഷയത്തിൽ വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സ് എത്രത്തോളം തൊഴിൽ സാധ്യതയുണ്ട് എന്നുള്ള വിഷയത്തിലാണ് പല രക്ഷിതാക്കൾക്കും ആശങ്കയുള്ളത്. ഇത്തരം ആശങ്കകൾ അകറ്റുന്ന ഒരു വലിയ പ്രോഗ്രാമാണ് വേങ്ങര എജു എക്സ്പോ. പത്തൊമ്പതാം തീയതി ഞായറാഴ്ച വേങ്ങര സബാഹ് സ്ക്വയറിൽ വെച്ച് നടക്കുന്ന വേങ്ങര എജു എക്സ്പോയുടെ മുഖ്യ സംഘാടകനും അഫൂത്താജ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടറുമായ എ കെ അഫ്സൽ ഇന്ന് നമ്മോട് കൂടെയുണ്ട്. അദ്ദേഹത്തോട് തന്നെ ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അഫ്സൽ, വേങ്ങര എജു എക്സ്പോയിൽ S S L C plus two വിജയിച്ച, ഉന്നത മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്?
ഷാഹുൽ, ഈ പറഞ്ഞ പോലെ S S L C plus two result വന്ന കുട്ടികൾ നെക്സ്റ്റ് കോഴ്സിനുള്ള അലോട്ട്മെൻറ്റ് കൊടുക്കുന്ന തിരക്കിലാണ്. അവരുടെ കരിയർ പാത്തിലെ ഒരു സുപ്രധാനമായ ജംഗ്ഷൻ പോയിൻ്റാണ് S S L C plus two കാലഘട്ടം. അവർ ആരാവണമെന്ന് തീരുമാനിക്കുന്ന ഇത് അവർ തന്നെയാണ്. അതിന് അവർക്ക് വേണ്ടത് വ്യത്യസ്തമായ മേഖലകളെ കുറിച്ചിട്ടുള്ള പരിജ്ഞാനമാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അവർക്ക് പ്രൊഫഷണലുകളെ നേരിട്ട് കാണാനും അവരുടെ അനുഭവങ്ങൾ അറിയാനും സാധ്യത കുറവാണ്. ഇവിടെയാണ് ഒരു വിദ്യാർത്ഥിയുടെ അഭിരുചിക്കും അവൻ്റെ പഠന മികവിനും അനുസരിച്ചിട്ടുള്ള വ്യത്യസ്ത മേഖലകളെ കുറിച്ചിട്ട് അവരെ ബോധവൽക്കരിക്കുക എന്നതാണ് എജു എക്സ്പോയുടെ ആദ്യ ലക്ഷ്യം. കരിയർ എക്സ്പേർട്ടുകൾ അവർക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ നൽകുന്നതോടൊപ്പം ഒരുപാട് മേഖലകളിൽ നിന്നുള്ള, വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള കരിയർ പ്രൊഫഷണലുകൾ വിദ്യാർത്ഥികളുമായിട്ട് അവരുടെ പ്രൊഫഷണൽ മേഖലകളെക്കുറിച്ചിട്ടും അതിലേക്ക് എത്തിച്ചേരാനായ വിദ്യാഭ്യാസ വഴികളെക്കുറിച്ചിട്ടും കൃത്യമായി കുട്ടികളോട് സംവദിക്കുന്നത് കൂടി എജു എക്സ്പോയുടെ ഒരു ഭാഗമാണ്.
പഴയ കാലത്തൊക്കെ വിദ്യാർത്ഥികളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം ചോദിക്കും. അന്നത്തെ കാലത്ത്, ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് കൂടുതലും വിദ്യാർത്ഥികൾ പറയാം, എനിക്ക് ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം. ഇത്തരം ചുരുക്കം ചില സ്വപ്നങ്ങൾ മാത്രമായിരുന്നു അന്നത്തെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് കാലം മാറി. നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളും കൂടുതൽ വികസിക്കുകയും പുരോഗതി നേടുകയും ചെയ്തു. വിദ്യാഭ്യാസ മേ മേഖലയിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച ഒരു നാടാണ് നമ്മുടെ കേരളം. I A S, I P S, I F S, L L B, അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന മേഖലകൾ, അത്തരം വലിയ വലിയ സ്വപ്നങ്ങളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾക്കുള്ളത്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള ലോകോത്തര കമ്പനികളിലെ ഉന്നത പദവികൾ, അത്തരം സ്വപ്നങ്ങളാണ് ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം സ്ഥാനങ്ങളും പദവികളും എത്തിപ്പിടിക്കാൻ വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്ന കൃത്യമായ കരിയർ ഗൈഡൻസും കൗൺസിലിങ്ങും നിങ്ങളുടെ എജു എക്സ്പോയിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
എജു എക്സ്പോ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങളിൽ ഈ ഒരു പറഞ്ഞ കാര്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
ഷാഹുൽ പറഞ്ഞ പോലെ നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഒരു കാലഘട്ടത്തിൽ ആരാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ, എഞ്ചിനീയർ, അതിന് അതിൻ്റെ അപ്പുറത്തേക്ക് പൈലറ്റ് എന്നിങ്ങനെ പറയുമായിരുന്നു. എന്നാൽ ഇന്ന് ഈ മേഖലകളിലേക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ അല്ലെങ്കിൽ നല്ല മാർക്കുള്ള കുട്ടികളൊക്കെ ഡോക്ടറാവുക, എല്ലാവരും എഞ്ചിനീയർ ആവുക എന്നതിൻ്റെ ഒരു ദുരന്തം നമ്മളിന്ന് അനുഭവിക്കുന്നുണ്ട്. നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മുഖ്യമായ ഉദ്ദേശം നല്ല തൊഴിൽ കണ്ടെത്തുക എന്നത് കൂടിയാണ്, നല്ല ഉന്നത വേതനമുള്ള ജോലിയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ്. ഇപ്പോൾ അതിന് വേണ്ടത് കാലഘട്ടത്തിൻ്റെ നമ്മുടെ മോഡേൺ പ്രൊഫഷണലുകളുടെ ട്രെൻഡ് മനസ്സിലാക്കി വ്യത്യസ്ത കമ്പനികളും അതുപോലെ തന്നെ ഗവൺമെൻറ് രംഗത്തുള്ള ഉന്നത ജോലികളിലേക്ക് വ്യത്യസ്ത മേഖലകളിലേക്ക് വിദ്യാർത്ഥികളെ കൈപ്പിടിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രോഗ്രാമിലൂടെ നൂതനമായ വിദ്യാഭ്യാസ മേഖലകളെക്കുറിച്ച്, പ്രത്യേകിച്ച് എ ഐയുടെ ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാ മേഖലയിലേക്കും എ ഐ വരുന്നു. അതുപോലെ തന്നെ കേവലം എഞ്ചിനീയറിംഗ് പഠിച്ചത് കൊണ്ടോ കേവലം എം ബി ബി എസ് ഉള്ളത് കൊണ്ടോ പെട്ടെന്ന് ഒരു തൊഴിൽ കണ്ടെത്താൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം കുട്ടികളെ മനസ്സിലാക്കി അവർക്ക് സാധ്യമാകുന്ന ഏറ്റവും ഉന്നത പദവിയിൽ, അത് സേവന രംഗത്താണെങ്കിലും ഇനി വേതനം കിട്ടുന്ന മേഖലയിലാണെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്ത മേഖലകളെ അവരെ പരിചയപ്പെടുത്തുകയാണ് എജു എക്സ്പോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. കരിയർ എക്സ്പെർട്ടുകളും പ്രൊഫഷണലുകളും ഒന്നിച്ചു ചേർന്ന് അതിനെ കൈകോർക്കുകയാണ് എജു എക്സ്പോയിലൂടെ.
നാം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് കൃത്യമായ പ്ലാനിങ്ങും ബോധ്യവുമില്ലാതെ കോഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഇത്തരം അവബോധമില്ലാതെ കോഴ്സ് തിരഞ്ഞെടുത്തതിൻ്റെ പേരിൽ അതല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുത്തതിൻ്റെ പേരിൽ ഒരുപാട് വർഷങ്ങൾ പാഴാക്കി കളഞ്ഞ അനുഭവങ്ങൾ നമുക്ക് ചുറ്റും നിരവധിയുണ്ട്. ഓരോരുത്തരുടെ കഴിവും പ്രാപ്തിയും അഭിരുചിയും അനുസരിച്ചുള്ള കോഴ്സ്, ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുക്കാൻ ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ എജു എക്സ്പോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്?
ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഒരുപാട് സ്ഥാപനങ്ങളുടെ ആധിക്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നല്ല ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ട് എന്ന സത്യത്തോടൊപ്പം തന്നെ ഒരുപാട് കള്ളനാണയങ്ങൾ ഉണ്ട് എന്നതും വസ്തുതയാണ്. ഇവിടെയാണ് വിദ്യാർത്ഥികൾ ചതിക്കുഴിയിൽപ്പെടുന്നത്. തൻ്റെ സുഹൃത്ത് പഠിച്ച സ്ഥാപനമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പരസ്യ ബോർഡിൽ കണ്ട സ്ഥാപനം എന്നുള്ളതായിരിക്കും അവർക്ക് അങ്ങോട്ടുള്ള വഴി തെളിയിക്കുന്നത്. എന്നാൽ ഇവിടെ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് ഫീൽഡിലിറങ്ങുമ്പോഴാണ് താൻ പഠിച്ച സ്ഥാപനത്തിന് വേണ്ട അധികാര അത് സ്ഥാപനങ്ങളിൽ നിന്നോ ഗവൺമെൻറ്റിൽ നിന്നുള്ള അംഗീകാരമില്ല എന്നുള്ളതും താൻ പഠിച്ച മേഖലയിനെ തീർത്തും കൈവിട്ടുകൊണ്ട് മറ്റൊരു മേഖലയിലേക്ക് പോവേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ പല വിദ്യാർത്ഥികളും എത്തിപ്പെടാറുണ്ട്. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിഹാരം, കേരളത്തിനകത്തും പുറത്തുമുള്ള യൂണിവേഴ്സിറ്റികളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർ, അവിടെ നിന്ന് പഠിച്ചിറങ്ങി വ്യത്യസ്ത കമ്പനികളിൽ ജോലി നേടിയ പ്രൊഫഷണലുകൾ, ഇവരുടെ അനുഭവങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ എന്ത് ചെയ്യുക, ഈ മേഖലയിലേക്ക് വഴിതെളിക്കുക എന്നുള്ളതാണ്. അവർക്ക് അവർ താല്പര്യപ്പെടുന്ന കോഴ്സുകൾ, അതിന് ഏറ്റവും നല്ല സ്ഥാപനങ്ങൾ എവിടെയാണ് എന്നുള്ളത് നമ്മൾക്ക് കുട്ടികൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ എജു എക്സ്പോയിലൂടെ സാധിക്കും.
ഉന്നത മാർക്ക് നേടിയ വിദ്യാർത്ഥികളുടെ എക്കാലത്തെയും ഒരു സ്വപ്നമാണ് ഉയർന്ന നിലവാരത്തിലുള്ള സ്കോളർഷിപ്പ് നേടിയെടുക്കുക എന്നുള്ളത്. അത്തരം ഉന്നത നിലവാരത്തിലുള്ള സ്കോളർഷിപ്പ് നേടിയെടുക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഈ എജു എക്സ്പോയിലൂടെ വിദ്യാർത്ഥികൾക്ക് നൽകാൻ കഴിയുമോ?
സ്കോളർഷിപ്പ് രംഗത്ത് കേരളത്തിന് അകത്ത് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഒരുപാട് എൻ ജി ഒകളൊക്കെ ചെയ്യുന്ന ഒരുപാട് സ്കോളർഷിപ്പുകളുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ തുക വളരെ ചെറുതാണ് എന്നുള്ളതാണ് സത്യം. എന്നാൽ പല കമ്പനികളും അല്ലെങ്കിൽ അവരുടെ സി എസ് ആർ ഫണ്ടുകൾ, അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ കേന്ദ്ര യൂണിവേഴ്സിറ്റികളിലൊക്കെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകുന്നുണ്ട്. ഇതിൻ്റെ തുക വളരെ വലുതും എം ഫില്ലോ പി എച്ച് ഡി ഒക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന കാലയളവിലെ ചിലവ് മുഴുവനും സ്കോളർഷിപ്പായി കിട്ടുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. ഇത് നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് ഈ മെസ്സേജ് കൃത്യസമയത്ത് കൈമാറുക എന്നുള്ളത് നമ്മുടെ കരിയർ എക്സ്പേർട്ടുകൾക്ക് സാധിക്കുന്നു. എജു എക്സ്പോയിലൂടെ അത്തരത്തിലുള്ള ഒരുപാട് സ്കോളർഷിപ്പുകളെ കുറിച്ചിട്ടും അതിലേക്ക് അപേക്ഷിക്കേണ്ട രീതികളെ കുറിച്ചിട്ടും കൃത്യമായ ഗൈഡൻസ് നൽകുന്നതാണ്.
സർക്കാർ തലങ്ങളിൽ ഉന്നത ഉദ്യോഗം നേടുന്നതിലൂടെ നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാൻ കഴിയുമെന്ന് പല പ്രമുഖരും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കോവിഡ് കാലത്തൊക്കെ നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകാരും പ്രൈവറ്റ് കമ്പനിയിൽ ജോലി നേടുന്ന ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം പല പ്രവാസികളും വളരെയധികം സാമ്പത്തിക പ്രയാസം അനുഭവിച്ച ഒരു കാലഘട്ടമായിരുന്നു. ഒരുപാട് പേർക്ക് ജോലി നഷ്ടമായി. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അത്തരത്തിലുള്ള ഒരു പ്രയാസവും അനുഭവപ്പെട്ടതായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്നും സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത്തരം സർക്കാർ ഉദ്യോഗം നേടിയെടുക്കാൻ ആവശ്യമായ ഗൈഡൻസ് ഈ എക്സ്പോയിലൂടെ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
മലബാറിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ ഈ മേഖലയിൽ വളരെ പിറകിലാണ് എന്നത് വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരുപാട് പി എസ് സി കോച്ചിങ് സെൻ്ററുകൾ നമുക്ക് നമ്മളെല്ലാ ഗ്രാമങ്ങളിലും വളർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നമ്മുടെ വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും ഗവൺമെൻറ് ജോലി സ്വപ്നം കാണുകയും അതിലേക്ക് സ്റ്റെപ്പുകൾ എടുക്കുകയും തുടങ്ങി എന്നതാണ് വസ്തുത. പക്ഷേ ഇവിടെ ആരാണ് ഇവരെ ഗൈഡ് ചെയ്യുന്നത് എന്നതിൽ ഒരു ചെറിയ പ്രയാസമുണ്ട്. കാരണം എന്നും കോച്ചിങ് എടുത്തു കൊടുക്കുന്ന ഒരാൾക്ക് ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഇത് സാധ്യമാണ് സാധ്യമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ അപ്പുറത്ത് സാധ്യമാക്കിയവർ ഞങ്ങളിൽ ഞങ്ങളിതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് കൂടുതൽ മോട്ടിവേഷൻ നൽകുന്നുണ്ട്. നമ്മുടെ എജു എക്സ്പോയുടെ പ്രത്യേകത, ഗവൺമെൻറ് ജോലിയിൽ എത്തിപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് കുട്ടികളോട് പി എസ് സി പരീക്ഷ എങ്ങനെ നേരിടാമെന്നും അതിൻ്റെ എളുപ്പ വഴികളും അതിൻ്റെ എഫേർട്ടുകളൊക്കെ കുട്ടികളോട് പങ്കുവെക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഈ ഒരു പ്രോഗ്രാമിലൂടെ ഗവൺമെൻറ് ജോലിയിലേക്ക് നമ്മളെ കുട്ടികളെ, അത് ഒരുപാട് കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ജോലി കിട്ടുക എന്നതിനപ്പുറത്ത് അവരുടെ പഠനം കഴിയുന്നതോടൊപ്പം തന്നെ അവർക്ക് ഗവൺമെൻറ് ജോലിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രൂപത്തിൽ അവരെ ഗൈഡ് ചെയ്യാൻ എജു എക്സ്പോയിലൂടെ നാം ഉദ്ദേശിക്കുന്നു.
കുട്ടികളുടെ കരിയർ നശിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആധുനിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആ ഒരു അവബോധവുമില്ലാത്ത രക്ഷിതാക്കളാണ്. സ്വന്തം മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിൽ രക്ഷിതാക്കളുടെ പങ്ക് വളരെ നിർണായകമാണ്. അത്തരം രക്ഷിതാക്കൾക്ക് ആവശ്യമായ പരിഹാരവും മാർഗനിർദ്ദേശങ്ങളും എജു എക്സ്പോയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
നമുക്ക് നമ്മുടെ കുട്ടികളെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ടാവാം, അതിന് രക്ഷിതാക്കളെ കുറ്റം പറയാൻ പറ്റില്ല. എന്നാൽ ഈ മേഖലയിൽ വിദ്യാർത്ഥികളുടെ താല്പര്യങ്ങൾ പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന സുപ്രധാനമായ വസ്തുതയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഒരു വിദ്യാർത്ഥിക്കും അവൻ്റെ പഠന കാലഘട്ടത്തിൽ അവർ മനസ്സിലാക്കിയ അവരുടെ ആപ്റ്റിറ്റ്യൂഡിനനുസരിച്ച് അവരൊരു ഒരു നല്ല കോഴ്സ് സ്വപ്നം കാണുമ്പോൾ ആ രക്ഷിതാവ് കൂടി അതിൻ്റെ കൂടെ നിൽക്കുക. അല്ലെങ്കിൽ കാലങ്ങളായിട്ട് രക്ഷിതാവ് തൻ്റെ മകനെ ഡോക്ടറാക്കണമെന്നോ എഞ്ചിനീയറാക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നിടത്ത് മകൻ ഒരു പുതിയ വിദ്യാഭ്യാസ കോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഒരു ഏറ്റുമുട്ടലിനുള്ള സാധ്യതയുണ്ട്. ഇവിടെയാണ് നമ്മൾ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് നൂതനമായ കോഴ്സുകളെക്കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചുമൊക്കെ രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും നമ്മൾ ഒരുമിച്ച് സംവദിക്കുന്നത്. അത്തരത്തിൽ രക്ഷിതാക്കൾ കൂടി ബോധവൽക്കരിക്കപ്പെടുമ്പോഴാണ് ഈ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഒരു നല്ല സപ്പോർട്ട് കിട്ടുക. ഈ പ്രോഗ്രാം കൂടാതെ തന്നെ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ ബൈ പ്രോജക്റ്റായിട്ട് പാരൻസ് അസംബ്ലി എന്ന പേരിൽ നമ്മൾ ഓരോ ഗ്രാമങ്ങളിലും രക്ഷിതാക്കളെ വിളിച്ചു കൂട്ടിയിട്ട് ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൂടി ഇതിൻ്റെ ഭാഗമാണ്.
സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് S S L C plus ടുവിൽ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ പരിഗണിക്കപ്പെടാതെ പോകുന്ന നമ്മുടെ മക്കളെ കാര്യം ആലോചിക്കുമ്പോഴാണ്. പല രക്ഷിതാക്കൾക്കും തങ്ങളെ മക്കൾ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ പരിഗണിക്കപ്പെടുന്നില്ലല്ലോ എന്ന വിഷമം പലരും പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ എസ് എസ് എൽ സിയിൽ മാർക്ക് കുറയുകയും പിന്നീട് പ്ലസ് ടു നന്നായിട്ട് പഠിക്കുകയും ഉന്നത വിജയം കരസ്ഥമാക്കുകയും ചെയ്ത ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിൽ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് പ്രചോദനം കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളാണ് എജു എക്സ്പോയിലുള്ളത്?
നമ്മുടെ വിദ്യാർത്ഥികളുടെ റിസൾട്ട് അവരുടെ സ്വപ്നങ്ങൾക്ക് വിഘാതമാകുന്നു എന്നത് ഒരു വസ്തുതയാണ്. പല വിദ്യാർത്ഥികളും മാനസികമായി തകർന്നു പോകുന്ന ഒരു രംഗമാണത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കരിയർ രംഗത്ത് ഏതെങ്കിലും ഒരു കോഴ്സിൽ മാർക്ക് കുറഞ്ഞതുകൊണ്ട് അവിടേക്ക് എത്താൻ പറ്റില്ല എന്ന ഒരു വലിയ സത്യം അത് വിദ്യാർത്ഥികളെ നമ്മൾ അനുഭവങ്ങളിലൂടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളതാണ്. S S L C plus two റിസൾട്ടുകൾ കരിയർ പാത്തിലൊരു ടേണിംഗ് പോയിൻ്റ് ആണെങ്കിലും അതൊരു അവസാന വാക്കല്ല എന്നുള്ളതാണ്. ഉന്നത കേന്ദ്ര യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പി എച്ച് ഡി നേടിയ പലരുടെയും അനുഭവം, അവർ എസ് എൽ സിയിലോ പ്ലസ് ടുവിലോ ക്ലാസ്സിൽ ഒന്നാം റാങ്ക് നേടിയവരോ അല്ലെങ്കിൽ സ്കൂളിൽ ഒന്നാം റാങ്ക് നേടിയവരോ ആയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് അവർക്ക് അവരുടെ വിദ്യാഭ്യാസ മേഖലയെ അവർ ലക്ഷ്യം വെക്കുകയും ആ ലക്ഷ്യത്തിലേക്ക് അവർ പാർട്ട് ടൈമായിട്ട് പഠിച്ചുകൊണ്ട് ഡിഗ്രി ചെയ്ത് പിന്നീട് പി ജിക്ക് കേന്ദ്ര യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ വാങ്ങിയവരുടെ ഒരുപാട് കഥകൾ, അതുപോലെ തന്നെ പി ജിക്ക് ശേഷം പി എച്ച് ഡിക്ക് കേന്ദ്ര യൂണിവേഴ്സിറ്റികളിൽ ഫെലോഷിപ്പ് നേടി പി എച്ച് ഡി ഡോക്ടറേറ്റ് നേടിയ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ, ഇതൊക്കെ ഈ രംഗത്ത് നിന്നുള്ള നമ്മളെ ചുറ്റുപാടിൽ നിന്നുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇത് നമ്മുടെ വിദ്യാർത്ഥികളുമായിട്ട് സംവദിച്ചുകൊണ്ട് എസ് എൽ സിക്കോ പ്ലസ് ടുവിനോ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ മറക്കേണ്ടതില്ല എന്നുള്ളത് നമ്മൾ എജു എക്സ്പോയിലൂടെ കൃത്യമായിട്ട് സംവദിക്കുന്നതാണ്. എജു എക്സ്പോയിലൂടെ നമ്മൾ എ പ്ലസ് മീറ്റ് മാത്രമല്ല, നമ്മുടെ പാസ്സായ എല്ലാവരെയും ഒരേപോലെ പരിഗണിച്ചുകൊണ്ട് മാർക്ക് കുറഞ്ഞവരെ കൂടി ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു എഫേർട്ടാണ് എജു എക്സ്പോ. എല്ലാ വിദ്യാർത്ഥികൾക്കും വ്യത്യസ്തമായ മേഖലകളിൽ വലിയ സ്വപ്നങ്ങൾ കാണാൻ എജു എക്സ്പോ പ്രചോദനമാകും.
എജു എക്സ്പോയുടെ വിശേഷങ്ങൾ മുഖ്യ സംഘാടകനായ അഫ്സലിലൂടെ നമ്മൾ കേട്ടല്ലോ. ഇനി നമ്മുടെ മക്കൾ മാർക്ക് കുറഞ്ഞു എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. വേങ്ങരയുടെ പരിസരത്തുള്ള മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും സബാഹ് സ്ക്വയറിൽ വെച്ച് നടക്കുന്ന വേങ്ങര എജു എക്സ്പോയിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നടക്കുന്ന വേങ്ങര എജു എക്സ്പോയിൽ വ്യത്യസ്തങ്ങളായ മേഖലയിലുള്ള എക്സ്പേർട്ടുകൾ നമ്മെ സഹായിക്കാൻ അവിടെ ഉണ്ടാവും. Thank you.